ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Areekode ഗ്രാമപഞ്ചായത്തും വ്യാപാരികളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അരീക്കോടിന്റെ പ്രഥമ വ്യാപാര സാംസ്കാരിക മേള അരീക്കോട് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ലോഗോ പ്രകാശനം ജോളി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഏറനാട് M L A P K Basheer ഉദ്ഘാടനം ചെയ്തു.
പണ്ട് മഞ്ചേരി നെല്ലിപ്പറമ്പ് നേർച്ചയുണ്ടായിരുന്നു. കൊണ്ടോട്ടി നേർച്ച വളരെ ഉഷാറായിരുന്നു. നിലമ്പൂർ പാട്ടുത്സവം എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമായിരുന്നു. അന്നൊക്കെ ബസ്സിന്റെ മുമ്പിലും ഇതിലൊക്കെ ഹസ്ബൻഡ് അറിയാം, പോലീസുകാരൊക്കെ അത് അല്ലേ, എല്ലാവരും കൂടി വണ്ടിന്റെ മുകളിൽ, ബസ്സിന്റെ മുകളിലേനി ഒക്കെ കയറി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുണ്ട്. ഇതൊക്കെ പോയി. ഇപ്പം അടുത്ത കാലത്ത് ഫെസ്റ്റ് പറഞ്ഞിട്ട് ഇപ്പോൾ മുക്കത്തുണ്ടായി, എടവണ്ണ ഉണ്ടായി, അതുപോലെ ഏറനാട് ഉത്സവം നടത്തി എടവണ്ണ, ഇങ്ങനെ എല്ലാ പരിപാടിയും ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ഇതിന്റെ കൂട്ടത്തിൽ എന്ത് ചെയ്യണം, നമ്മളെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ കൂടി പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു ശ്രമം കൂടി ഉണ്ടാവണം. അപ്പോഴാണ് ആ നാടിന്റെ ഒരു പൈതൃകം കിട്ടുള്ളൂ. അല്ലാതെ ഒരു ആധുനിക കാലഘട്ടത്തിലേക്ക് പോയി ആ പരിപാടികൾ മാത്രം നടത്തിയിട്ട് പോരാ, പഴയത് കൂടി കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്ത് ഉണ്ടാകണം എന്നാണ് പറയാനുള്ളത്.
ഏപ്രിൽ ഒന്ന് മുതൽ ജൂലൈ മുപ്പത് വരെയാണ് അരീക്കോട് നടക്കുന്ന അരീക്കോട് എക്സ്പോ ടു കെ ട്വന്റി ഫോറിന്റെ ലോഗോ പ്രകാശനം നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട അധ്യക്ഷത വഹിച്ചു. കൂപ്പൺ വിതരണം വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരീക്കോട് unit president V A Nasar നിർവഹിച്ചു. പി പി സഫറുള്ള, കെ ഭാസ്കരൻ, അബ്ദുറഹ്മാൻ, ജോളി സജീർ, അൽമോയ റസാഖ്, ലുക്മാൻ അരീക്കോട്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ കെ സാദിൽ, സുഹദ് മാസ്റ്റർ, ലാല അരീക്കോട് എന്നിവർ പങ്കെടുത്തു. N four news, Areekode.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.